Dear friends, നിങ്ങൾ എപ്പോഴും ചോദിക്കുന്നൊരു സംശയമാണ്, RRB railway recruitment ബോർഡിൻ്റെ staff nurse exam already notification വന്ന് നിങ്ങളൊക്കെ അയച്ചു കഴിഞ്ഞാണ് എക്സാം എപ്പോഴേക്കും ഉണ്ടാകുമെന്നുള്ള സംശയമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് കഴിഞ്ഞ കാലത്തെ എക്സാമുകൾ വെച്ച് നോക്കിയിട്ടുള്ള ഒരു 2014 തൊട്ടുള്ള രണ്ട് എക്സാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് വെച്ചിട്ടുള്ള നമ്മൾ ഏകദേശം പറയുകയാണ്. 2014-ന് ഏകദേശം ഫോം ഫില്ല് ചെയ്യാനുള്ള ടൈം വന്നത് 1 നവംബർ മുതൽ 1 ഡിസംബർ വരെയായിരുന്നു. എക്സാം ഡേറ്റ് വന്നത് 8/2/2015. അപ്പോൾ ഏകദേശം ഒരു 3 മാസം, നവംബർ, ഡിസംബർ, ജനുവരി 3 മാസം കഴിഞ്ഞിട്ട് എക്സാം ഉണ്ടായിരുന്നു. ഒരു 3 മാസം ഗ്യാപ്പായിരുന്നു 2014-ലുള്ളത്. ഇനി 2019 നോക്കാം. 2014 എന്ന് പറഞ്ഞാൽ കുറേ അങ്ങോട്ട് പോയി. 2019 7 ഏപ്രിൽ 2019 എക്സാം, ആ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ട ടൈം കഴിഞ്ഞത്. അതിനുശേഷം ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസം കഴിഞ്ഞ് ജൂലൈ 19, 20, 21 മൂന്നര മാസം കൂട്ടാം. 3.5 മാസം കഴിഞ്ഞപ്പോഴേക്കും 2019 എക്സാം ഉണ്ടായി. ഇനി 2014 നോക്കുവാണെങ്കിൽ 17 സെപ്റ്റംബറിൽ ഏകദേശം നമ്മുടെ ഒരു ഫോം ഫില്ല് ചെയ്യാനുള്ള കഴിഞ്ഞു. 2024 പ്ലസ് സെപ്റ്റംബർ പ്ലസ് 3 months നോക്കുകയാണെങ്കിൽ 17 ഒക്ടോബർ, 17 നവംബർ, 17 ഡിസംബർ, ഒരു 15 ദിവസം എക്സ്ട്രാ കൂട്ടിയാലും ഡിസംബർ 31-ന് മുൻപേ ആയിട്ട് എക്സാം ഉണ്ടാകുമെന്നാണ് നമ്മളുടെ ഒരു കണക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ജനുവരി ഒരു 15 അല്ലെങ്കിൽ ഡിസംബർ 30-നും ജനുവരി 15-നും ഇടയിൽ പഴയ ക്ലാസ്സുകളുടെ പഴയ എക്സാമിൻ്റെ നമുക്കൊരു മോഡൽ നോക്കുവാണെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് എക്സാം എന്തായാലും അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് പഠിക്കുക. ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ മേക്ക് ചെയ്യുക. ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങളായിട്ട് ഉണ്ടാക്കുക. നമ്മുടെ ഈ ഒരു ആപ്പിൽ ക്ലാസ്സുകൾ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു പോയി കുറേയൊക്കെ. അപ്പോൾ എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഇനി അധിക സമയം ഉണ്ടാകത്തില്ല. ഒരു 20 ദിവസം മുന്നേയൊക്കെ ആയിരിക്കും ചിലപ്പോൾ എക്സാം ഡേറ്റ് വരുന്നത്. അപ്പോൾ എക്സാം ഡേറ്റ് വന്നിട്ട് പഠിക്കാം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനിയെങ്കിലും ഒരു മാസം ടൈമുണ്ട്, അല്ലെങ്കിൽ 1.5 മാസം സമയമുണ്ടാവും. ഈ സമയത്തിനുള്ളിലെങ്കിലും നിങ്ങൾ മികച്ച രീതിയിലൊരു പഠനം കാഴ്ചവെക്കുക. ഇത് അരിത്മെറ്റിക് ആൻഡ് റീസണിങ്, GK വരുന്നുണ്ട്. അതുപോലെ സയൻസ് ക്വസ്റ്റ്യനും 30 മാർക്കിൻ്റെ ഇതെല്ലാം കൂടെ ഉണ്ട്. നഴ്സിംഗ് സബ്ജക്റ്റ് 70 മാർക്കാണ്. അപ്പോൾ ഇനിയും ഒരു 1.5 മാസ സമയത്തിനുള്ളിൽ നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ ഓൾറെഡി ആപ്പിൽ ജോയിൻ ചെയ്തവരാണെങ്കിൽ പഴയ ക്ലാസ്സുകൾ, നമ്മുടെ ക്ലാസ്സുകൾ, പഴയ ക്ലാസ്സുകൾ കണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. നോട്ട് എഴുതി വെക്കുക, റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഇനി 1.5 മാസം കൊണ്ട് ഈ ക്ലാസ്സുകളൊക്കെ കവർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം എന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.